हिंदू मुसलमान सबका मॉल है ये।
ആ
सभी सब लोग भी आए, शॉपिंग करें, घूमे टहले, कोई दिक्कत नहीं है कुछ।
കൂട്ടുകാരെ, ഹബീബാണ്. ഞാനിപ്പോൾ ഉള്ളത് ഉത്തർ പ്രദേശിലെ ലുലു മാളിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞത്. നമ്മളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. പ്രത്യേകിച്ച് ഇന്നേ വരെ തുടങ്ങിയ ലുലു മാളുകളെക്കാളൊക്കെ വെച്ച് ഈ ഒരു ലുലു മാളിന് വളരെയധികം ശ്രദ്ധ ഏഹ്, പിടിച്ചു പറ്റിയിട്ടുണ്ട്. കാരണം നമ്മളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ അറിഞ്ഞവരാണല്ലോ. അപ്പോൾ ഇന്ന് നമ്മളെ ഇത് നമ്മളെ ഹൗസ് ഓണറാണ് ഇവിടെ യു പിയിലെ. അപ്പോൾ മൂപ്പരുടെ കൂടെ നമ്മളിന്ന് ലുലു മാളിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ മൂപ്പര് നമ്മളോട് ഫസ്റ്റ് തന്നെ എവിടേക്കാ പോവാന്ന് ചോദിച്ചപ്പോൾ ഞങ്ങളോട് പറഞ്ഞ ലുലു മാൾക്ക് പോവാന്നാട്ടോ. കാരണം എല്ലാവർക്കും അറിയാലോ, അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. സാറ് ബായ്, ഈ ലുലു മാൾ കൈസായി?
हाँ, बहुत अच्छा है, बहुत ज़्यादा अच्छा है। लुलु मॉल इंडिया में सबसे बड़ा मॉल लखनऊ में है लुलु मॉल। और अपने यूसुफ भाई का बहुत बहुत शुक्रिया अदा करता जाते।
ആ
हिंदू मुसलमान सबका मॉल है ये।
ആ
सभी सब लोग भी आए, शॉपिंग करें, घूमे टहले, कोई दिक्कत नहीं है कुछ भी।
ആ
और माशाअल्लाह एक नंबर है। और लखनऊ माशाअल्लाह नवाबों का शहर है। सब इसमें।
അപ്പോൾ മൂപ്പര് തന്നെ പറഞ്ഞു ഇവിടെ എല്ലാവരും വരുന്നുണ്ട്. ഈ ഇതെന്താണ്, നമുക്ക് ടൈമൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു സ്പേസും കൂടിയാണെന്ന് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടാം.